നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് I S L Media Day two ആയിരുന്നു കൊച്ചിയിൽ. Kerala Blasters ഇൻ്റെ കോച്ചും മറ്റു താരങ്ങളും അതിൽ പങ്കെടുത്തു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. K B F സിയുടെ കോച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അദ്ദേഹം പറയുന്നു, Kerala Blasters ഒരു ബിഗ് ക്ലബ്ബാണ്, മാസീവ് ഫാൻ ബേസ് ഉള്ള, എല്ലാ മത്സരങ്ങളിലും സ്റ്റേഡിയം കംപ്ലീറ്റ്ലി ഫില്ല് ചെയ്യുന്ന, പാക്കാക്കുന്ന മാസീവ് ഫാൻ ബേസ് ഉള്ള ഒരു ക്ലബ്ബാണ് Kerala Blasters. ഞാനിവിടെ എത്താനുള്ള ഒരു കാരണം അത് തന്നെയാണ്. ഒരു മാസക്കാലം ഞങ്ങൾ തായ്ലൻഡിൽ മികച്ച ഫെസിലിറ്റീസിൽ ട്രെയിനിങ് നടത്തുകയുണ്ടായി. സോ ഞാൻ വളരെയധികം പ്ലീസ്ഡ് ആണ് ആ ഒരു കാര്യത്തിൽ. ഇവിടെ നോക്കുക, താരങ്ങൾ സൂപ്പർ കമ്മിറ്റഡ് ആണ്. At the very first second അവർ വളരെയധികം കമ്മിറ്റഡ് ആയിരുന്നു. It's a great group of players. ഇതൊരു മികച്ച ഗ്രൂപ്പാണ്, ഒരു കൂട്ടം മികച്ച താരങ്ങൾ. അവർ ഈഗർ ടു ഡെവലപ്പ് ദംസെൽവ്സ്, സ്വയം ഡെവലപ്പ് ആവാൻ തയ്യാറായി നിൽക്കുന്ന, അക്ഷമയോടുകൂടി നിൽക്കുന്ന ഒരു കൂട്ടം താരങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് അദ്ദേഹം വളരെയധികം ആത്മവിശ്വാസത്തിൽ, വളരെയധികം ഇംപ്രസ്ഡ് ആയിക്കൊണ്ട് Kerala Blasters ഇന്റെ താരങ്ങളെ കുറിച്ച് പറയുന്നു. അതോടൊപ്പം ഈ ട്രാൻസ്ഫറുമായിട്ടും മറ്റും ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എസ് ഡിയോടും അതുപോലെ മാനേജ്മെന്റിനോടും റിയലി ക്ലോസ് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അവർക്ക് ഈ മാർക്കറ്റ് എന്നേക്കാൾ നന്നായിട്ട് അറിയാം. എൻ്റെ ജോബ് എന്ന് പറയുന്നത് കറണ്ട് സ്ക്വാഡിനെ മികച്ച രൂപത്തിൽ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളതാണ്. നല്ല ട്രെയിനിങ് കൊടുക്കുക, അതുപോലെ find right way to play, ഇതൊക്കെയാണ് എൻ്റെ ഒരു ജോലി. ഏതായാലും ഈ ഒരു പ്രോസസ്സിൽ ഞാൻ കംപ്ലീറ്റ്ലി വിശ്വാസം അർപ്പിക്കുന്നു. അവരവരുടെ ജോബ് ഏറ്റവും മികച്ച രൂപത്തിൽ ചെയ്യുന്നുണ്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവർ സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള ആ ഒരു മത്സരത്തെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നത്, അദ്ദേഹം പറയുന്നു, ആ ഒരു മത്സരത്തിൽ ബംഗളൂരിനെതിരെ ഞങ്ങൾ നല്ല രൂപത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബിഗ് ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇരുപത് സെക്കൻഡ് ബാക്കിയുള്ളപ്പോഴാണ് ഞങ്ങളൊരു ഗോള് കൺസീഡ് ചെയ്തത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അത് ഡ്യൂറൻഡ് കപ്പിനെ കുറിച്ചാണ് അദ്ദേഹം അങ്ങനെ വിശദീകരിക്കുന്നത്. അപ്പോൾ Noah Sadaouiയെ കുറിച്ച് പറയുന്നു, അദ്ദേഹം eager to score goal, goal അടിക്കാൻ വളരെ ഈഗറാണ്. അദ്ദേഹത്തിന്റെ ബോഡി നല്ല രൂപത്തിൽ ഫിറ്റായി നിലനിർത്താനും അദ്ദേഹം വളരെ ഈഗറായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ചെയ്യുന്നത്. He's also working very hard. അതോടൊപ്പം തന്നെ എല്ലാ പ്ലെയേഴ്സും ഇതേ രൂപത്തിൽ നല്ല സപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. ഒന്നോ രണ്ടോ താരങ്ങളല്ല, ടീം ഒന്നടങ്കം, അതിപ്പോൾ ഫോറിൻ പ്ലേയേഴ്സ് അങ്ങനെയല്ല, ടീം ഒന്നടങ്കം മികച്ച രൂപത്തിൽ മുന്നോട്ട് പോവേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം രാഹുൽ കെ പിയുടെ കാര്യത്തിൽ രാഹുൽ കെ പി ആബ്സല്യൂട്ട്ലി ഇപ്പോൾ ഫിറ്റ് ആണ്. അധികം വൈകാതെ ഏഴാം നമ്പർ ജേഴ്സിയിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും എന്നുകൂടി ഇപ്പോൾ കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.